ലഹരി വിരുദ്ധ ദിനത്തിൽ ലഹരിക്കെതിരെയുള്ള ക്യാമ്പയിനുകളും മറ്റും എല്ലാ സ്കൂളുകളിലും സാധാരണ നടക്കാറുണ്ട് എന്നാൽ ഇതാ ലഹരിക്കെതിരെ ഒരു കൊച്ചുകുട്ടി നടത്തിയ പ്രസംഗം സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നു ആദരണീയരായ വിദ്യാർത്ഥി സുഹൃത്തുക്കൾ വിശിഷ്ട അതിഥികൾ അതിഥികൾക്കും ചരിത്രത്തിൽ ഇന്നുവരെ നേരിട്ടിട്ടുള്ള എല്ലാ ദുരന്തങ്ങളെക്കാളും ഭയാനകവും നാശകരവും ഒരു മഹാവിപത്താണ് ലഹരിയുടെ ഉപയോഗം തുടക്കത്തിൽ അല്പം പതറി തുടങ്ങിയ പ്രസംഗം പിന്നീട് കസറി കസറിക്കേറുകയായിരുന്നു കടിച്ചാൽ പൊട്ടാത്ത വാക്കുകളിലുള്ള പ്രസംഗം കേട്ട് കണ്ടുനിന്നവർ പോലും അത്ഭുതപ്പെടുന്നത് നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം ഓരോ കുട്ടിയുടെയും ജീവിതത്തിലേക്ക് പിന്നീട് അധികം വൈകാതെ മാന്ത്രിക ഈ പ്രായത്തിൽ നിനക്കിത് ഓർത്തെടുത്ത് ഇങ്ങനെ അവതരിപ്പിക്കാൻ കഴിഞ്ഞെങ്കിൽ ഭാവിയിൽ നീ ഒരു പ്രാസംഗികനോ രാഷ്ട്രീയ നേതാവോ ആകുമെന്നാണ് വീഡിയോയ്ക്ക് താഴെ വരുന്ന കമന്റുകൾ ഏത് സ്കൂളിലാണെന്നോ പ്രസംഗം നടത്തിയ കൊച്ചുമിടുക്കന്റെ പേരോ അറിയില്ല എങ്കിലും ദിവസങ്ങൾക്കുള്ളിൽ സോഷ്യൽ മീഡിയ കൈയടക്കിയിരിക്കുകയാണ് ഈ ലഹരിവിരുദ്ധ പ്രസംഗം

മനസ്സലിൻ അനുവദിക്കാൻ നിർബന്ധിക്കും കുഴഞ്ഞു വീണ് നന്നേ ഭാഗമുള്ള കിഴവനെ ചുമന്ന യുവാവ് മരിച്ചു എന്ന് ബോധ്യമായാൽ ഇറങ്ങി അല്പമകളെ മാറിക്കിടക്കും അടുത്ത ഇരയെയും കാത്ത ഇതുപോലെ ഒരു നോക്കിയാൽ പിന്നെ എന്നല്ല എന്നാലും വലിയ തന്നെ തുടങ്ങാൻ പ്രേരകമാകുന്ന ഘടകങ്ങൾ ും പലതാണെങ്കിലും പലതും ഫലം എല്ലാവരിലും വേദാന്തെന്ന് പറയാം ഉപയോഗിച്ച് തുടങ്ങുമ്പോഴുള്ള രസവും കൗതുകവുമെല്ലാം മാനസിക സംഘർഷങ്ങൾക്കും ശാരീരിക പ്രശ്നങ്ങൾക്കും വഴിമാറും

ഈ മാനസിക ഇവരെ നിഷ്ക്രിയരും തീർക്കുന്നു അങ്ങനെ കുടുംബത്തിന്റെയും യും നട്ടാകേണ്ട ഇവർ വീടിനും വീട്ടുകാർക്കും നാടിനു തന്നെ ബാധ്യതയായിത്തീരുന്നു ലഹരി മഹാവ്യാധി ഇത് ബാധിക്കുന്നതാകട്ടെ നാടിന്റെ ഉപയോഗത്തിനും വിതരണത്തിനും വ്യാപനത്തിനുമെതിരെ കൈകോർത്ത് നമ്മെ തന്നെ കാത്തും കൂട്ടുകാരുടെ

നാളും നാം ഈ ജീവിതത്തിലേക്ക് എല്ലാരെയും ആഹ്വാനം ചെയ്തുകൊണ്ട് നിർത്തുന്നു നന്ദി നമസ്കാരം താങ്ക് യു ആണ്